എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ ചേന്നോങ്കലത്തുകാരുടെ ഒരു സ്ഥിരം കൂട്ടാനാണ് കുമ്പളങ്ങ മൊളോഷ്യം. കുമ്പളങ്ങയും പരിപ്പും കൂടെ മൊളോഷ്യം. ഇത് തന്നെ നമുക്ക് കപ്പയ്ക്ക ഇട്ട് വെക്കാം, അങ്ങനെ പിന്നെന്താ മത്തങ്ങ ഇട്ട് വെക്കാം, തക്കാളി ഇട്ട് വെക്കാം, അങ്ങനെ പല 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 സാധനങ്ങൾ ഇട്ടിട്ട് വെക്കാം. അപ്പം ഇന്നിപ്പോൾ നമ്മൾ കുമ്പളങ്ങ മൊളോഷ്യമാണ്, പരിപ്പും കുമ്പളങ്ങയും കൂടെ മൊളോഷ്യം. ഇതിൽ പ്രധാന സാധനം കുമ്പളങ്ങയാണ്. അത് ദേ നുറുക്കുന്നുണ്ട്. പിന്നെ പരിപ്പ് ഞാൻ അവിടെ കലച്ചട്ടിയിൽ വേവാനിട്ടിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം എന്തുണ്ടാവും. ഒന്നും വേണ്ടാന്നേ, ഇത്ര സാധനമുള്ളൂ. പരിപ്പ് വേണം, കുമ്പളങ്ങ വേണം, ദേ രണ്ട് പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പും വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ മൊളോഷ്യം റെഡിയായി. നല്ല ചൂട് ചോറിൽ മൊളോഷ്യം, മാങ്ങാക്കറി ഇല്ലേ, നമ്മുടെ അരിഞ്ഞ മാങ്ങാക്കറി, എനിക്കതാണ് ഇഷ്ടം. അതുപോലെ തൈര് കൂട്ടി കഴിക്കാൻ നല്ലതാണ്, മാങ്ങാ ചമ്മന്തി കൂട്ടി. ഇതിന് പുളിയില്ലല്ലോ, അപ്പോൾ പുളിയുള്ള എന്തെങ്കിലും അല്ലെങ്കിൽ എരിവുള്ള എന്തെങ്കിലും കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കുമ്പളങ്ങ ഒന്ന് നുറുക്കട്ടെ. ഇതൊക്കെ എളുപ്പം കൂട്ടാനുകളാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ പണ്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കൂട്ടാനുകളിൽ ഒന്നാണിത്. ഈ മൊളോഷ്യം, പുളുങ്കറി, അരച്ച് കലക്കി, മോരുകൂട്ടാൻ, സാമ്പാർ. സാമ്പാർ തന്നെ വല്ലപ്പോഴുമാണ്. മിക്കവാറും സമയത്ത് ഈ പറഞ്ഞ പുളുങ്കറിയും മൊളോഷ്യം, എരിശ്ശേരി ഇതൊക്കെ തന്നെയായിരിക്കുള്ളൂ. അരച്ച് കലക്കി അതെപ്പോഴും ഉണ്ടാവും. ഇതൊക്കെയായിരുന്നു എൻ്റെ വീട്ടിലെ കൂട്ടാനുകൾ. ചേന്നോങ്കലത്തുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് മൊളോഷ്യം. അത് എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. നമുക്ക് നോക്കാം. കുക്കറിലിടാണെങ്കിൽ പടയുന്നത് തീരും കേട്ടോ, ഒറ്റ വയസ്സിൽ. കുമ്പളങ്ങ, പച്ചമുളക്, കറിവേപ്പില. ഈ സാത്വികമായിട്ടുള്ളൊരു കൂട്ടാനാണ്. അധികം പുളിയും എരിവും മസാലയൊന്നുമില്ല. ഇങ്ങനത്തെ കൂട്ടാനുകളാണ് എനിക്കും ഇഷ്ടം, കണ്ണേട്ടനും ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ വളരെ ലളിതമായിട്ടുള്ള കൂട്ടാനുകളും ലളിതമായിട്ടുള്ള ഉപ്പേരികളും ഒക്കെയാണ് ഉണ്ടാവുക. ഒരുപാട് മസാല ചേർത്തിട്ടുള്ള, ഒരുപാട് എന്താ പറയുക, ഈ ബ്രൗൺ റെഡ് കളറുകളൊക്കെ വളരെ അപൂർവമായിരിക്കുള്ളൂ. അപ്പം നമുക്ക് എളുപ്പത്തിലുള്ള മുളകുശ ഉണ്ടാക്കാം, വരും. അപ്പം നമ്മുടെ പരിപ്പ് ദാ വെന്തിട്ടുണ്ട്. നമുക്ക് കഷ്ണങ്ങൾ ചേർക്കാം. കുമ്പളങ്ങ, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരല്പം മഞ്ഞൾപ്പൊടി. ഇനി എരിവ് വേണം എന്നുള്ളവർക്കാണെങ്കിൽ ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർക്കാം, കളറും കൂടെ കിട്ടാൻ വേണ്ടി. ഇവിടെ പക്ഷേ അത് പറ്റൂല, എരിവ് വളരെ കുറച്ചല്ലേ വേണ്ടൂ. അപ്പം അതുകൊണ്ട് ഇത്രയും മതി. ഇനി കുമ്പളങ്ങ കഷ്ണം വേവട്ടെ. നോക്കാം. ഉപ്പ്, കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തു. ഇനി ഒന്നും ചെയ്യാനില്ല. മുളക് പൊടി വേണ്ടവർക്ക് ചേർക്കാട്ടോ. ഞാൻ ഈ കളറിൽ എടുക്കണുള്ളൂ, ഇവിടെ മുളക് പൊടി വേണ്ട. ഞാൻ ഇട്ട രണ്ട് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം നല്ല എരിവുണ്ട്. കറിവേപ്പില.
പ്രധാന കാര്യം വെളിച്ചെണ്ണ. നല്ല ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തു. ഇത്രയേ ഉള്ളൂ നമ്മുടെ മൊളോഷ്യം എന്ന് പറയുന്ന കൂട്ടാൻ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഇത് എന്താ പറയാ, അതിനൊരു പ്രത്യേക സ്വാദാണ്. എരിവ് ഇഷ്ടമുള്ളവർ മുളക് പൊടി ചേർത്തോളൂ, ഞങ്ങൾക്ക് ഇത്ര എരിവേ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല സ്വാദാണ്, സിമ്പിൾ അല്ലേ. വെള്ളം കുറച്ചും കൂടെ ഒതുക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് ചപ്പാത്തിക്ക് കൂട്ടാം, ചോറിന് കൂട്ടാം, പുട്ടിന് കൂട്ടാം, ഒക്കെ ചെയ്യാം, എല്ലാത്തിനും മാച്ചാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിപ്പോൾ ചട്ടിയിൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഊണ് കഴിക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് അതൊന്നും കൂടെ കുറുകിയിട്ടുണ്ടാവും. അടച്ചു വെക്കാം, നമുക്ക് കൂട്ടാൻ റെഡി. അപ്പൊ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.